ഒന്ന്. മുട്ട് മുട്ട് മടക്കല്ലേ, മുട്ട് നേരെ വെക്ക്. ആ ഒന്ന്, അങ്ങനെ രണ്ട്, ഒന്ന്. കൈ ഇങ്ങനെ വെക്ക്. കാൽ നല്ല ആ 4 5. മുട്ട് മടങ്ങാ, മുട്ട് മടങ്ങല്ലേ, ശരിക്കും ചെയ്യോ? ആ ഇവിടെ പിടിക്കരുത്. നല്ലപോലെ പിടിക്ക്. മുട്ട മുട്ട മുട്ട. എന്താണ് ഇതിന്റെ അർത്ഥം? എക്സസൈസ് എടുക്കാണ് മാഡം, വ്യായാമം. എന്തിന്?
ദേഹം തടിക്കാതിരിക്കാൻ.
ഭക്ഷണം വളരെ ചുരുക്കി കഴിച്ചാലും തടിക്കില്ല. മനസ്സിലായോ? ഞാൻ തടിക്കാത്തത് അതുകൊണ്ടാണ്.
മനസ്സിലായി.
എങ്കിൽ പിന്നെ നിർത്തരുത്.
ഭക്ഷണം കഴിക്കുന്നതോ?
എക്സസൈസ് നിർത്താം. ഞങ്ങളും മേഡത്തെ പോലെ ഒന്ന് മെലിഞ്ഞു കിട്ടിക്കോട്ടെ. അധിക പ്രസവം പറയുന്നു. ഞാൻ കുട്ടൻ പിള്ളയെ ഒന്ന് കാണട്ടെ. പിള്ള 36-ന്റെ മരുമാനാണെന്ന മട്ടില്ല പോക്ക്. ആ നമുക്ക് തുടങ്ങാം. ആ തുടങ്ങി.
ഞാൻ പറഞ്ഞു തന്നത് എല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. നല്ല ഓർമ്മ. ഞാൻ വെളിയിൽ
അയ്യോ പോലെ പൂന പോകരുത് കേട്ടോ. പൂന അകത്ത് അടുത്ത് നിന്നാൽ എനിക്കൊരു ചെറിയ ബലമുണ്ട്, പ്ലീസ് പോകരുത്.
അപ്പോ ഞാൻ ഈ മരത്തിന് പുറകിൽ നിൽക്കാം.
അപ്പൊ ആദ്യത്തെ ഡയലോഗ്
അയ്യോ, ഇന്നും പോയില്ലയോ?
പോയില്ലെന്ന് പോകാൻ തുടങ്ങുമ്പോ ഡയലോഗ് മറന്നുപോയി. അപ്പൊ ആദ്യത്തെ ഡയലോഗ് ഞാൻ ഉപദ്രവിക്കുന്നില്ലല്ലോ എന്നല്ലേ?
അത് തന്നെ. പക്ഷെ അത് കുറച്ചുകൂടി ഫീലിങ്സ് പറയണം. അതായത് അപ്പൊ അവൾ പറയും, it's a pleasure for me, നിങ്ങളെ കാണുന്നതിന് എനിക്ക് സന്തോഷമാണ് എന്ന് അവൾ പറയും.
അപ്പൊ ഞാൻ പറയണം, my sweet Lalli, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് കാരാഗ്രഹമാണ്, എന്നെ വിശ്വസിക്കുന്നില്ല എന്ന്.
അത് തന്നെ. എന്നിട്ട് അവൾ ചോദിക്കും, നസീർ, രാജേഷ് ഖന്ന, അടൂർ ഭാസി ഇവരെ പോലെ പ്രേമത്തിൽ അഭിനയിക്കണം നമ്മൾ. ഇതിൽ ഏത് ക്ലിക്കാകുന്നോ അത് നമുക്ക് പെർമനന്റ് ആക്കണം. മനസ്സിലായോ? ഫസ്റ്റ് ഡയലോഗ് മറക്കരുത്. അവൾ വരുന്നുണ്ട്, പൊയ്ക്കോ.
ആര് പറഞ്ഞിട്ടുണ്ടോ?
My sweet മുട്ടായി. അയ്യോ തെറ്റിപ്പോയി, excuse me. My sweet Lalli, ഞാൻ ബുദ്ധിമുട്ടിക്കുകയല്ലല്ലോ?
അതെ, ബുദ്ധിമുട്ടിക്കാണ്.
പൊട്ടി അവള് പറയുന്നു ബുദ്ധിമുട്ടിക്കുകയാണ്.
സാരമില്ല, രണ്ടാമത്തെ ഡയലോഗ് ഷൂട്ട് ചെയ്തോ.
My sweet Lalli, ലല്ലിയുടെ കാരാഗ്രഹമാകുന്ന എന്റെ ജീവിതത്തിൽ എന്തിനാ ചിരിക്കുന്നു? ഞാൻ വല്ല അബദ്ധവും പറഞ്ഞോ?
എന്തിനാ ചേട്ടാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്?
അയ്യോ ബുദ്ധിമുട്ടൊന്നുമില്ല. ലല്ലിക്ക് ധർമ്മേന്ദ്രയാണ് ഇഷ്ടം, അടൂർ വാസിയാണ് ഇഷ്ടം, രാജേഷ് ഖന്നയാണോ ഇഷ്ടം?
എനിക്ക് മൂന്നാളെ ഇഷ്ടമല്ല.
പൊട്ടി, അവക്ക് മൂന്നുപേരും ഇഷ്ടമല്ലെന്ന്.
സാരമില്ല, ടെക്നിക് നമ്പർ 4. ഓക്കെ.
ആ ഇംഗ്ലീഷ് ഗാനമല്ലേ?
അതെ, ലിപ് മൂവ്മെന്റ് ശരിയിരിക്കണം. അതുപോലെ റെഡിയായി കൈ ഉയർത്തണം, അതുപോലെ നിർത്താൻ.
ഭരതേട്ടൻ അങ്ങോട്ട് ആരോടാ സംസാരിച്ചത്?
ഞാൻ സ്വയം സംസാരിക്കുകയാണ്.
ഭരതേട്ടൻ എന്തു പറ്റി?
എന്റെ ഹൃദയം നിറച്ച് പ്രേമമാണ്.
അയ്യോ,
ഓരോ ഹൃദയത്തുടിപ്പും പ്രേമഗാനങ്ങളായിട്ട് മാറുകയാണ്.
Love is fine, darling, when you are mine. Love is fine, darling, when you are mine. No sun, no shine like summer rain. Biba-baluba, oh baby, baby, baby. Biba-baluba, oh baby, baby, baby. Bailwan, bailwan, bailwan.
ഭരതേട്ടൻ നിർത്തി.
അയ്യോ എന്റെ അച്ഛോ, അയ്യോ.
ഇതെന്തോ അനാശം കാണിക്കുന്നത്?
ഞാനാണ് അനാശം കാണിച്ചത്, അവളല്ലേ അനാശം കാണിച്ചത്.
അതിനെ പെണ്ണുങ്ങൾ അടിച്ചേക്കുന്ന അയ്യോ അയ്യോ എന്ന് വിളിക്കണം, ആരല്ലേ നിങ്ങൾക്ക്? ഇത് അമിതാഭിനയമാണ്, ഓവർ ആക്ടിങ്. എനിക്ക് ഇഷ്ടമല്ല.
കസേര എടുത്ത് അയ്യോ എടുത്താ വേദന എടുക്കുവോ?
എടുക്കും, വിളിക്കും.
വേദന എടുത്ത അയ്യോ എന്ന് വിളിക്കുവോ? അയ്യോ
ഇത് അമിതാഭിനയമാണ്. സ്ത്രീകൾ അടിച്ചാൽ ആധുനിക രീതിയിൽ അയ്യോ അയ്യോ എന്ന് വിളിക്കണം. ഇതാണ് അഭിനയം.
അയ്യോ അയ്യോ, അയ്യോ, ഇത് സ്ത്രീകളുടെ അടിയാണെന്ന് പറ്റോ? അയ്യോ അയ്യോ അയ്യോ.
പറഞ്ഞതെല്ലാം നല്ല ഓർമ്മ വേണം. അടിച്ചവന് ബോധം കെടുത്തിയേക്കണം.
ശരി.
ഞാൻ കൂടെ വരണോ?
എന്തിന്? ഈ പാപ്പിയുടെ രണ്ടേ രണ്ട് ഇടി പോരെ സാറേ.
സാറ് വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒളിഞ്ഞു നിന്നോ. ആ.
വരണം, എനിക്ക് മനസ്സിലായില്ല. ഇങ്ങോട്ടിരിക്കാൻ വേണ്ടി
ഈ കാർഡിന്റെ ഉടമസ്ഥൻ മിസ്റ്റർ രാജനെ ഒന്ന് കാണണം.
രാജൻ ഞാൻ തന്നെ. എന്ത് വേണം?
കേരള ലേഡീസ് ഹോസ്റ്റലിൽ വെച്ച് നിങ്ങൾ മിസ്റ്റർ ഗോപി എന്നൊരാളെ ഇടിച്ചുവോ?
അതെ, ഞാൻ ഇടിച്ചു.
ഞങ്ങൾ ആ കണക്ക് തീർക്കാൻ വന്നതാണ്.
I see. Mister Gopi വന്നിട്ടില്ലേ?
ഇല്ല, അദ്ദേഹം പുറത്തു നിൽപ്പുണ്ട്.
അകത്തേക്ക് വിളിക്കാമായിരുന്നല്ലോ. കാര്യം തീർത്താവട്ടെ. അപ്പൊ ഇവിടെ വെച്ച് തന്നെ ആകാമോ അതോ പുറത്തു വല്ലയിടത്തും പോണോ?
നിങ്ങളുടെ ഇഷ്ടം.
അപ്പൊ ഇവിടെ വെച്ച് തന്നെ ആകാം. സ്ഥലം ഇത് മതിയാകുമല്ലോ. ആ, മതിയാകും. അപ്പൊ നമുക്ക് ഈ സോഫയും മറ്റും അങ്ങോട്ട് മാറ്റിയിടാം. എന്താ
എന്ത് പറയണ പാർട്ട്ണർ? നിങ്ങളെ ഇടിച്ച് ബോധം നിർത്താനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ സാധനങ്ങളെ നശിപ്പിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്നാ പിടിക്കൂ.
വെള്ളം വെള്ളം
ഇതാ കുടിക്കേ. എന്താ വീണ്ടും തുടങ്ങാം? Ready ready ആ എന്താ കണക്ക് പറഞ്ഞു തീർന്നോ?
ready.
ബാക്കിയുള്ളതുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ തരാം.
വേണ്ട സാറേ, ഒരാഴ്ച കഴിഞ്ഞിട്ട് മതി.
ആ ചെയ്യുന്ന എളുപ്പം പോയിട്ട് മുത്തശ്ശൻ വരാറായി.
സാധനങ്ങൾ സോഫ സെറ്റെല്ലാം പഴയ സ്ഥലത്തിടണോ?
വേണ്ട വേണ്ട, എല്ലാം ഞാൻ പെറുക്കിയെടുത്തോളാം. എന്താ നടക്കാൻ വയ്യേ? ടാക്സി കൂലി വേണോ?
വേണ്ട സാറേ, സാർ അടുത്ത് വിളിച്ചോളാം.
ആ ശരി പോയട്ടെ. ഷർട്ട് എടുത്തു. എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
Hello Miss Delhi.
Hello.
Miss Rama phone ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓഹോ,
വ്യായാമം ചെയ്യുന്നതിനെ പറ്റി എന്തോ ചില സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്ന് മിസ് രമ പറഞ്ഞു.
ഓഹോ,
ദിവസേന വ്യായാമം മുടങ്ങാതെ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്,
ആ രമയെ ഒന്ന് വിളിക്കൂ. നിങ്ങളെന്താ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാത്തത്?
ശ്രദ്ധിക്കുന്നുണ്ട്.
ഒരു ഗസ്റ്റിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ല.
മിസ്റ്റർ രാജൻ, എക്സ്ക്യൂസ് മീ, വന്നതറിഞ്ഞില്ല. കുറെ നേരമായി വന്നിട്ട്.
ആ, കുറച്ചു നേരമായി.
ഞങ്ങൾ എക്സർസൈസ് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്.
Very good.
ലല്ലിയാണ് സൂപ്പർവൈസ് ചെയ്യുന്നത്. ലല്ലിയൊന്നും പറഞ്ഞില്ലേ?
ഇവിടെ ഇരുന്ന് സ്ക്രൂ മുറുക്കുകയായിരുന്നു. ആ, വ്യായാമം തുടർന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായി ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സൗകര്യം പോലെ വായിച്ചു നോക്കൂ.
Thank you. പിന്നെ പ്രധാനമായി കാണണമെന്ന് പറഞ്ഞത് വേറൊരു സഹായം ചോദിക്കാനാണ്.
എന്താണ്?
ജയ നല്ലൊരു എഴുത്തുകാരിയാണ്. ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതൊന്ന് ട്യൂൺ ചെയ്ത് കൊടുത്താൽ കൊള്ളാമായിരുന്നു.
ഞാനോ?
മറ്റന്നാ ഒരു ഫംഗ്ഷന് പാടാനാണ്. യൂത്ത് ഫെസ്റ്റിവലിന് സ്വയം ട്യൂൺ ചെയ്ത പാട്ട് ഞങ്ങൾ കേട്ടതാണ്.
ആ കവിത ഇങ്ങ് തരൂ, നോക്കട്ടെ.
പുഷ്പ, ലല്ലിയെ ടേപ്പ് റെക്കോർഡ് എടുത്തോണ്ട് വാ.
ഇവിടെ വെച്ച് വിഷമമാണ്.
ഇപ്പൊ തന്നെ ഒന്ന് ശ്രമിച്ചുകൂടെ?
ഞാൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരാം.
പാട്ടല്ലേ, എവിടെ വെച്ച് പാടിയാലും എന്താണ്, ഒന്ന് പാടൂന്നേ. പ്ലീസ് രാജൻ, പ്ലീസ്. വരുമാനം വരൂ. ഇവിടെ ഇരുന്ന് അസലായിട്ട് പാടിയ മോനെ.